പ്രതിരോധ വ്യോമ പ്രതിരോധ സംവിധാനമായിട്ടുള്ള സുദർശന ചക്രം അത് വീണ്ടും ആകാശ കവചമൊരുക്കാനായി അമേരിക്കൻ ഭീഷണിയെ അവഗണിച്ചുകൊണ്ട് ഇന്ത്യൻ അതിർത്തി മേഖലകളിൽ വിന്യസിക്കും. ഏറ്റവും പ്രധാനമായി ചൈനീസ് അതിർത്തിയിലടക്കം വിന്യസിക്കാനുള്ളൊരു വലിയ തീരുമാനത്തിലേക്കാണ് ഇന്ത്യൻ പ്രതിരോധ സേന കടക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ നമുക്കറിയാം, പാകിസ്ഥാന്റെ മിസൈലുകളെയും ഡ്രോണുകളെയും ഒക്കെ തന്നെ പപ്പടം പൊടിക്കുന്നത് പോലെ പൊടിച്ചു കളഞ്ഞ നിർവീര്യമാക്കിയ വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇന്ത്യയെ പോറൽ ഒരു ചെറിയ കീറൽ പോലും ഏൽപ്പിക്കാതെ കാത്തു സൂക്ഷിച്ച സുദർശൻ ചക്ര വീണ്ടും ഇന്ത്യ ഒരുക്കുന്നത്. ഇനി ഏതു തരത്തിലുള്ള വ്യോമ ഭീഷണികളെയും ഞൊടിയിടയിൽ തന്നെ തകർത്ത് തരിപ്പണമാക്കാനായി ഈ ആകാശ കവചത്തിന് സാധിക്കും. ലോകത്ത് ഇന്ന് നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും അതിനൂതനവും അതിശക്തവുമായിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനമാണ് റഷ്യയുടെ കരുത്തിൽ ഇന്ത്യ സ്വന്തമാക്കിയ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്നത്. അതിൻ്റെ നവീകരിച്ച പതിപ്പായിരിക്കും ഇനി നമുക്ക് ലഭ്യമാകുന്നത്. കൂടുതൽ രാജ്യങ്ങൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം റഷ്യയിൽ നിന്നും എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പ്, ആ ഒരു ആഗ്രഹം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യക്ക് തന്നെയാണ് ഏറ്റവും പ്രാധാന്യം Russia കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇക്കാര്യം ആവശ്യപ്പെട്ടപ്പോൾ വളരെ വേഗത്തിൽ ഇത് നടത്തിയെടുക്കാനായി റഷ്യയും സമ്മതം മൂളിയിട്ടുണ്ട്. ഇതിനു മുൻപ് തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യൻ സന്ദർശനം നടത്തുന്ന വേളയിൽ കൃത്യമായി ഇത് വളരെ വേഗത്തിൽ കൂടുതൽ യൂണിറ്റുകൾ നമുക്ക് ആവശ്യമായിട്ടുണ്ട്, വളരെ വേഗത്തിൽ എത്തിക്കാനുള്ള നടപടികൾ എളുപ്പത്തിലാക്കണമെന്നുള്ള ശുപാർശ നൽകിയിരുന്നു. അത് അംഗീകരിക്കുന്നതായി അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള ചർച്ചകൾ രണ്ടു രാജ്യങ്ങളും വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. റഷ്യൻ വാർത്താ ഏജൻസിയായിട്ടുള്ള ടാസ് ആണ് ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. റഷ്യയിൽ നിന്നും കൂടുതൽ നവീന ആയുധങ്ങൾ ഇന്ത്യ വാങ്ങേണ്ട അനിവാര്യത അത് തന്നെയാണ് ഈ സാഹചര്യത്തിൽ ഏവരും പറയുന്നത്. എന്നാൽ അമേരിക്ക ആകട്ടെ ഇതിനെ ശക്തമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. നേരത്തെ തന്നെ നമുക്കറിയാവുന്നതാണ്, റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിനെതിരെയും അതുപോലെ ആയുധങ്ങൾ കൈപ്പറ്റുന്നതിനെതിരെയും നിശിതമായ വിമർശനം Russia ഉയർത്തിയിരുന്നു. പക്ഷെ അതൊന്നും തന്നെ, ക്ഷമിക്കണം, അമേരിക്ക ഉയർത്തിയിരുന്നു. പക്ഷെ അതൊന്നും തന്നെ ഇന്ത്യക്ക് മുഖവിലേക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഇന്നലത്തെ സാഹചര്യമല്ല നാം നോക്കേണ്ടത്. ഇത്രയും കാലം പിന്തുടർന്നു പോന്ന ആ ഒരു സാഹചര്യം, ആ ഒരു ഘട്ടത്തിൽ, ആപത് ഘട്ടത്തിൽ പോലും ഇന്ത്യയെ കാത്തു സൂക്ഷിച്ചത്, ഉറ്റ സുഹൃത്തായി കൂടെ നിന്നത് മറ്റാരുമായിരുന്നില്ല, അമേരിക്ക പോലുമല്ല, അത് Russia ആയിരുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും Russia അവഗണിക്കാനോ തഴയാനോ ഈ സാഹചര്യത്തിൽ സാധിക്കില്ല. റഷ്യയുടെ പ്രവൃത്തികളെ ഒന്നും തന്നെ ഇന്ത്യ ശരിവെക്കുന്നില്ല എങ്കിൽ പോലും ആ ശക്തമായ ഒരു ഉഭയകക്ഷി ബന്ധം, സുദൃഢമായിട്ടുള്ള നയതന്ത്ര ബന്ധം, സൗഹൃദം അതൊക്കെ തന്നെ കാത്തു സൂക്ഷിച്ച് തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. നിലവിൽ ഇന്ത്യയുടെ ആയുധ ശേഖരത്തിലുള്ളതിൽ ഏറ്റവും അധികം റഷ്യൻ സാങ്കേതിക വിദ്യകളാണ്. ഫ്രാൻസ്, ഇസ്രയേൽ എന്നീ രാജ്യങ്ങളാണ് Russia കഴിഞ്ഞാൽ പിന്നീട് ഇന്ത്യക്ക് ആയുധങ്ങൾ നൽകുന്നത്, ആയുധങ്ങൾക്ക് വേണ്ടി ഇന്ത്യ ആശ്രയിക്കുന്നത്. എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങാനുള്ള കരാറിൽ രണ്ട് രാജ്യങ്ങളും രണ്ടായിരത്തി പതിനെട്ടിൽ ഒപ്പിട്ടിട്ടുണ്ടായിരുന്നു. ചൈന വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു കരാറെടുത്തത്. മൂന്ന് യൂണിറ്റുകൾ ഇതുവരെ കൈമാറി. അവശേഷിക്കുന്ന രണ്ട് യൂണിറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തിയേഴിനകം കൈമാറാനാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രതിരോധ സംവിധാനം കൈമാറുന്നത് പല കാരണങ്ങൾ കൊണ്ട് നീണ്ടുപോയിരുന്നു. എത്രയും വേഗം കരാർ പൂർത്തിയാക്കണമെന്നാണ് ഇന്ത്യയുടെ ആവശ്യം. ഓപ്പറേഷൻ സിന്ദൂറിൽ വളരെ നിർണായകമായ ചില പങ്ക് അത് എസ് ഫോർ ഹൺഡ്രഡ് വഹിച്ചിട്ടുണ്ടായിരുന്നു. അതുമൂലം തന്നെ ഇന്ത്യയെ കാത്തുസൂക്ഷിക്കാൻ സുദർശൻ ചക്രയെക്കാളും മറ്റൊരു കരുത്തനുമില്ല എന്നുള്ളത് ലോകം തന്നെ മനസ്സിലാക്കി. അതിനെ തുടർന്ന് കൂടുതൽ യൂണിറ്റുകൾ ഇന്ത്യയിലേക്ക് ചേർക്കാൻ സേനകൾക്ക് സ്വന്തമാക്കാനായുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു.